നടുക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അകാല വിയോഗം വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. യുകെയിൽ വിനോദയാത്രയ്ക്കിടെ വെള്ളത്തിൽ വീണുണ്ടായ അപകടത്തിലാണ് ഇന്ത്യക്കാരിയായ പ്രിയങ്ക അന്തരിച്ചത്. 29 വയസ്സായിരുന്നു. പത്തനംതിട്ട സ്വദേശി പ്രവീണാണ് ഭർത്താവ്. പ്രിയങ്ക യുകെയിൽ നഴ്സായി ജോലി ചെയ്ത് വരികയായിരുന്നു. ജൂലൈ 13-ാം തീയതി നോർത്ത് വെയിൽസിലാണ് അപകടം സംഭവിച്ചത്. പ്രിയങ്ക മോഹന്റെ അപ്രതീക്ഷിത വേർപാട് പ്രിയപ്പെട്ടവരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയങ്കയ്ക്ക് 29 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.